പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, പരീക്ഷയൊക്കെ കഴിഞ്ഞു അല്ലേ? സ്കൂളും അടച്ചു. ഇനി കളികളുടെ സമയമാണ്. വേനൽ വല്ലാതെ കടുത്തതിനാൽ പകൽ സമയത്ത് ആരും മുറ്റത്തിറങ്ങി കളിക്കരുതേ. വീട്ടിനകത്ത് വെച്ചുള്ള കളികളെല്ലാം ആകാം. ഒപ്പം കഥാപുസ്തകങ്ങളും വായിക്കാമല്ലോ. ധാരാളം കഥകൾ വായിച്ച് മനസ്സിലാക്കാനുള്ള സമയമാണത്. എന്തായാലും നമുക്കിപ്പോൾ ഒരു കഥ കേൾക്കാം. വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന കൃഷ്ണദേവരായരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പും ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പ്രഗത്ഭനായ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ വിദൂഷകനായിരുന്നു തെന്നാലിരാമൻ. രാജാവിന് എന്ത് വിഷമമുണ്ടെങ്കിലും തെന്നാലിരാമനുമായി സംസാരിച്ചിരുന്നാൽ സമാധാനം ലഭിച്ചിരുന്നു. ഒരു ദിവസം രാജാവ് ഒരു സ്വപ്നം കണ്ടു. അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു മനോഹരമായ കണ്ണാടി മാളിക. ആ കെട്ടിടം മുത്തുകൊണ്ടും രത്നം കൊണ്ടും അലങ്കരിച്ചിരുന്നു. ഉറക്കമുണർന്ന രാജാവിന് അത്തരത്തിലുള്ള ഒരു കൊട്ടാരം സ്വന്തമാക്കണമെന്ന് കടുത്ത ആഗ്രഹമുണ്ടായി. അന്തരീക്ഷത്തിൽ ഒരു കൊട്ടാരം എങ്ങനെ പണിയും എന്നൊന്നും അദ്ദേഹം ഓർത്തില്ല. ഉടൻ തന്നെ സഭാവാസികളെ വിളിച്ചുകൂട്ടി താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലൊരു കൊട്ടാരം തനിക്കും പണിയണം എന്ന് പറഞ്ഞു. അതിലേക്കായി ഒരു ശില്പിയെ കണ്ടെത്തണമെന്നും സഭാവാസികളോട് ആവശ്യപ്പെട്ടു. കണ്ടെത്തുന്നവർക്ക് ആയിരം സ്വർണ്ണ നാണയം നൽകും. ഇതിനായി ഒരാഴ്ച സമയവും അനുവദിച്ചു. മന്ത്രിമാരും മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരും ആകെ വിഷമത്തിലായി. അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു കെട്ടിടം എങ്ങനെ പണിയും എന്ന ചിന്ത എല്ലാവരെയും ധർമ്മസങ്കടത്തിലാക്കി. ഒടുവിൽ അവർ തെന്നാലിരാമനെ കണ്ട് വിവരം പറഞ്ഞു. എങ്ങനെയെങ്കിലും തങ്ങളെ രക്ഷിക്കണമെന്നും പറഞ്ഞു. തെന്നാലിരാമൻ സമ്മതിക്കുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞ് രാജ്യസഭ കൂടുന്ന സമയത്ത് വളരെ വൃദ്ധനായ ഒരാൾ കൊട്ടാരത്തിലെത്തി. നന്നായി നരച്ച താടിയും മുടിയുമുള്ള അദ്ദേഹത്തെ മുൻപാരും അവിടെ കണ്ടിട്ടില്ല. രാജാവിനെ താണു വണങ്ങിയ അദ്ദേഹത്തോട് രാജാവ് എന്തിനാണ് വന്നതെന്ന് അന്വേഷിച്ചു. വൃദ്ധൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്നത് കേട്ട് അങ്ങ് എന്നെ ശിക്ഷിക്കില്ല എന്ന് ഉറപ്പു തരണം. രാജാവ് സമ്മതിച്ചു. വൃദ്ധൻ പറഞ്ഞു, മഹാരാജാവേ, എന്റെ സമ്പത്ത് മുഴുവനും ഒരാൾ കൊള്ളയടിച്ചു. അത് ഞാൻ സ്വപ്നത്തിലൂടെയാണ് കണ്ടത്. എന്റെ എല്ലാ സ്വത്തും നഷ്ടപ്പെട്ടു. എനിക്കിനി യാതൊന്നും തന്നെ ഭൂമിയിൽ ശേഷിക്കുന്നില്ല. അതിനാൽ ആ കള്ളനെ അങ്ങ് ശിക്ഷിക്കണം.
ഇത് കേട്ട രാജാവ് പൊട്ടിച്ചിരിച്ചു. സ്വപ്നത്തിലല്ലേ സ്വത്ത് കൊള്ളയടിച്ചത്? നിങ്ങൾക്ക് എല്ലാ സ്വത്തും ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ മോഷ്ടാവിനെ ശിക്ഷിക്കണമെന്ന് പറയുന്നത്? ആട്ടെ, ആരാണ് ആ മോഷ്ടാവ്? വൃദ്ധൻ ഭയത്തോടുകൂടി ഉത്തരം പറഞ്ഞു, മഹാരാജാവേ, അങ്ങാണ് ആ മോഷ്ടാവ്. ഇത് കേട്ട രാജാവ് ദേഷ്യം കൊണ്ട് വിറച്ചു. സ്വപ്നത്തിൽ നിങ്ങളുടെ പണം ഞാൻ കൊള്ളയടിച്ചു എന്ന് പറഞ്ഞ് എന്നെ മോഷ്ടാവെന്ന് വിളിക്കുന്നു. മാത്രമല്ല അതിനുള്ള ശിക്ഷ എനിക്ക് തരണം എന്നും പറഞ്ഞു. രാജാവിന്റെ കോപം കണ്ട് സഭാവാസികൾ ഭയന്നു വിറച്ചു. എന്നാൽ വൃദ്ധൻ പറഞ്ഞു, മഹാരാജൻ, അങ്ങ് സ്വപ്നത്തിൽ കണ്ട അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കണ്ണാടി സൗധം കെട്ടിയുണ്ടാക്കുവാൻ ശില്പിയെ അന്വേഷിച്ച് നടക്കുകയില്ലേ? അന്തരീക്ഷത്തിൽ ഏതെങ്കിലും കെട്ടിടം അങ്ങനെ നിൽക്കാൻ പറ്റുമോ? എങ്കിൽ സ്വപ്നത്തിൽ എന്റെ പണം കൊള്ളയടിച്ച ആളെയും ശിക്ഷിക്കാം. ഒരു നിമിഷം മഹാരാജാവ് ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. തന്റെ അബദ്ധം സമർത്ഥമായി തെളിയിച്ചു തന്ന വൃദ്ധനെ സൂക്ഷിച്ചു നോക്കി. വൃദ്ധൻ മെല്ലെ നരച്ച തലമുടിയും താടിയും മാറ്റി. തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ തെന്നാലി രാമനാണെന്ന് മനസ്സിലാക്കിയ രാജാവ് രാമനെ കെട്ടിപ്പിടിച്ചു. തന്റെ ബുദ്ധിശൂന്യത മനസ്സിലാക്കിയ രാമനെ വേണ്ട വിധത്തിൽ ആദരിക്കാൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. കുഞ്ഞുങ്ങളെ, എത്ര വലിയ സ്ഥാനത്തിരുന്ന ആളായാലും ചില സമയം വിഡ്ഢികളെ പോലെ പെരുമാറും. രാജാവ് അങ്ങനെ പറഞ്ഞാൽ എതിർക്കാൻ ആർക്കും ധൈര്യം വരില്ല. എന്നാൽ വിദൂഷകനായ തെന്നാലിരാമൻ എത്ര സമർത്ഥമായിട്ടാണ് രാജാവിന്റെ ബുദ്ധിശൂന്യത മനസ്സിലാക്കി കൊടുത്തതല്ലേ? നിങ്ങൾക്ക് കഥ ഇഷ്ടമായോ കുഞ്ഞുങ്ങളെ? അധികം വൈകാതെ മറ്റൊരു കഥയുമായി വരാം കേട്ടോ.